ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് വീക്ക് ഡേ മോർണിംഗിലുള്ള ഒരു കുക്കിംഗ് വ്ലോഗാണ്. അപ്പോൾ ഒരു ലഞ്ച് ബോക്സ് പ്രിപ്പറേഷനും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞാനിവിടെ കുറച്ച് ചെറുപയർ തലേദിവസം രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കുതിരാൻ വേണ്ടിയിട്ട്. അതാദ്യം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു അരക്കപ്പ് ചെറുപയറേ ഉള്ളൂ. കാരണം ഞാൻ പടവലങ്ങയും ചെറുപയറും കൂടെ തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പടവലങ്ങ തന്നെ തോരൻ വെക്കുന്നത് എനിക്കിഷ്ടമേ അല്ല. അതെനിക്ക് എന്തോ എനിക്ക് പടവലങ്ങ തോരനാണ് എനിക്ക് ഇഷ്ടമല്ലാത്തൊരു തോരൻ എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ. പക്ഷേ ഈ ചെറുപയറും കൂടെ മിക്സ് ചെയ്ത് വെക്കുമ്പം എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ചെറുപയർ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് കുക്കറിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാം. പക്ഷേ ഈ തോരനൊക്കെ വെക്കുമ്പോൾ ഒത്തിരി അങ്ങ് വെന്ത് പോവല്ലേ. കുക്കറിൽ ചില സമയത്ത് നമ്മുടെ കണക്ക് തെറ്റിപ്പോവും. എനിക്കങ്ങനെയാണ്, അങ്ങനെ തെറ്റിപ്പോകാത്തവരും ഉണ്ടായിരിക്കും. പക്ഷേ അപ്പം അതുകൊണ്ട് ഞാൻ തോരനൊക്കെ വേണ്ടിയിട്ട് കുക്കറിൽ എപ്പോഴും ഞാൻ കുക്കറിൽ വെക്കില്ല. ഞാനിതുപോലെ വെള്ളത്തിലിട്ട് കുതിർത്ത് എന്നിട്ട് നമ്മൾ ചട്ടി വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വേവുകയും ചെയ്യും. ആ ഒരു പാകത്തിന് നമുക്ക് വേവിച്ചെടുക്കാനും പറ്റും. അപ്പം ഞാനത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒന്നും ചേർത്തിട്ടില്ല, ഉപ്പ് ഒന്നും ചേർത്തിട്ടില്ല, ജസ്റ്റ് വേവിക്കാൻ വേണ്ടി മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ വെള്ളരിക്കയും ചീരയും മാങ്ങയും കൂടെ കൂട്ടാൻ വെക്കുന്നുണ്ട്. അപ്പം ഈ എല്ലാ പ്രാവശ്യവും ഞാൻ ഇതുപോലെ ലഞ്ച് എല്ലാ മിക്കവാറും ദിവസങ്ങളിലെല്ലാം ലഞ്ച് ബോക്സ് ഉണ്ടാക്കുമ്പം തലേ ദിവസം തന്നെ എല്ലാം അരിഞ്ഞ് വെക്കുന്നതാണ്. ഇത് ഞാൻ ഈ വെള്ള ഈ കൂട്ടാൻ വെക്കുന്ന കാര്യത്തിനുള്ളത് അരിഞ്ഞ് വെക്കാൻ ഞാൻ ഇന്നലെ അങ്ങ് മറന്നുപോയി. ചീര തോരൻ, ചീര തോരനല്ല, ഈ വെള്ളരിക്കയും ചീരയും മാങ്ങയും കൂടെ കൂട്ടാൻ വെക്കുമ്പം ചീര ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെള്ളരിക്കയൊക്കെ ഞാൻ അങ്ങ് അരിഞ്ഞ് വെക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാനത് പെട്ടെന്ന് അരിഞ്ഞെടുക്കുകയാണ്. ഒരു ചെറിയ വെള്ളരിക്കയുടെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ പുളിക്ക് ആവശ്യത്തിനുള്ള മാങ്ങ, അത് മാങ്ങയുടെ പുളി നോക്കിയിട്ട് അരിഞ്ഞെടുത്താൽ മതി. പിന്നെ പടവലങ്ങ ഞാൻ ഓൾറെഡി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് മാത്രം ഞാൻ ചെയ്ത് വെക്കാനങ്ങ് മറന്നുപോയി. അപ്പം ഞാനത് വേഗം കട്ട് ചെയ്തെടുക്കുകയാണ്. മാങ്ങയ്ക്ക് അത്യാവശ്യം പുളിയുണ്ട്. അപ്പം ഇത്രയും ചേർക്കണോ വേണ്ടയോ എന്ന് എനിക്കിനി നോക്കണം. പിന്നെ നമുക്കാദ്യം വെള്ളരിക്ക ആദ്യം ഒന്ന് വെന്ത് ഒരു മുക്കാൽ വേവ് ആകുമ്പം നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഈ മാങ്ങ അങ്ങ് വെന്ത് ഉടഞ്ഞങ്ങ് പോകും. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പും കുറച്ച് മുളക് പൊടിയും, അത് എരിവുള്ള മുളക് പൊടിയാണ്, പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ശകലം ചേർത്താൽ മതി. പിന്നെ ഞാൻ വലിയ എരിവൊന്നും ഈ ഒഴിച്ചു കൂട്ടാനൊന്നും ഞാൻ പ്രിഫർ ചെയ്യത്തില്ല. എന്തിനാ വെറുതെ എപ്പോഴും ഒത്തിരി എരിവ് കഴിക്കുന്നത്? അതുകൊണ്ട് തന്നെയാണ്. അത് വയറിനും ചീത്തയാണ്. ഞങ്ങൾക്കങ്ങനെ ഒത്തിരി എരിവൊന്നും പറ്റത്തില്ല, അതുകൊണ്ടാണ്.
പിന്നെ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്നലെ രാത്രി ഞാൻ കടലക്കറി വെച്ചായിരുന്നു. അപ്പോൾ ചപ്പാത്തിയും കടലക്കറി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചപ്പാത്തിക്ക് കൂട്ടാൻ പറ്റുന്ന രീതിയിലൊരു കടലക്കറിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതിൻ്റെ റെസിപ്പി ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഷോർട്സിൽ. അപ്പോൾ അതാണ് ഞാൻ അതുകൊണ്ട് ഞാൻ ചപ്പാത്തി വേഗം അങ്ങ് ഉണ്ടാക്കി ഉണ്ടാക്കുകയാണ്. അപ്പോൾ കടലക്കറി ഇരിപ്പുണ്ട്, അതൊന്ന് ചൂടാക്കി എടുത്താൽ മതി. പിന്നെ ഞാൻ അരിയും കൂടെ ഇടാൻ വേണ്ടിയിട്ട് അരിയുടെ പാത്രമൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അരി ഇട്ടില്ലായിരുന്നു. അപ്പം അരി അരി കഴുകിയിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു പ്രാവശ്യം കുനിഞ്ഞാൽ മതിയല്ലോ, ഇങ്ങനെയൊക്കെ ഓരോരോ വിദ്യകളൊക്കെ ചെയ്യും. ആ സമയത്ത് തന്നെ ഞാനങ്ങ് അരിപ്പാത്രം എടുത്ത് എന്തായിരുന്നു അരി അങ്ങ് ഇട്ട് വെക്കുകയാണ്. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ആ ആ കബോർഡ് തുറന്ന് തുറന്ന് എടുക്കണ്ടേ. അപ്പം ഞാൻ അത് കുഴച്ച് വെക്കുകയും ചെയ്തു, അരി കഴുകി ഇപ്പോൾ കുക്കറിൽ ഇടുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ ഇത് റെഡിയായി. എന്താ കുക്കറിൽ ചോറും റെഡിയായി. പിന്നെ നമ്മുടെ പയർ അവിടെ ഏകദേശം വെന്ത് വരുന്നുണ്ട്. ഇനി ഒന്ന് തുറന്ന് വെച്ച് വേവിച്ചെടുത്താൽ മതി. ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇനി നമുക്കൊരു അര കപ്പ് തേങ്ങ ഒന്ന് അരച്ചെടുക്കണം നമ്മുടെ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഒരു ചെറിയ ഉള്ളിയും കുറച്ച് ജീരകവും പിന്നെന്താ പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ അങ്ങനെ അരപ്പിന് ചേർക്കാറില്ല. അപ്പോൾ ഇതിൻ്റെ അരപ്പിനൊന്നും അങ്ങനെ ചേർക്കാറില്ല. ഒത്തിരി എരിവ് ഇവിടെ അല്ലെങ്കിലും വലിയ താല്പര്യമൊന്നുമില്ല. ഒരു മിതമായ രീതിയിലങ്ങ് പോയാൽ മതി. അതുകൊണ്ടാണ് ഞാൻ അധികം എരിവ് ചേർക്കാത്തത്. അപ്പോൾ ഇത് ഇനി ഇതിനി നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ ഇനി നമുക്ക് വെള്ളരിക്ക വെന്ത് കഴിഞ്ഞ് ഒരു ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ആ മുക്കാൽ ഭാഗമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി മാങ്ങായും ചീരയൊക്കെ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ ചീര വേകുന്ന സമയം മതി. അല്ലെങ്കിൽ നേരത്തെ മാങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഈ മാങ്ങ അങ്ങ് വെന്തങ്ങ് അലിഞ്ഞ് ചേർന്ന് പോവും. അപ്പോൾ പുളി നല്ലോണം കൂടും. അപ്പം ഞാൻ കുറച്ച് ചീര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ചെടുത്ത് ചെയ്താൽ ചേർത്താൽ മതി. ബാക്കി പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും തോരൻ വെക്കാമല്ലോ. അപ്പം ഞാനങ്ങനെ അരിഞ്ഞ് ചീര കിട്ടുമ്പോൾ തന്നെ ഞാനങ്ങനെ അരിഞ്ഞിങ്ങനെ സിപ്ലോക്ക് കവറിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് തോരനോ ഇതുപോലെ കറിയോ എന്തെങ്കിലുമൊക്കെ ആക്കാമല്ലോ. അപ്പോൾ ഇനി നമുക്ക് അതവിടെ ഇരുന്ന് വേകട്ടെ. അപ്പം അത് വേകാൻ ഒത്തിരി ഫ്ലെയിമിൻ്റെ കാര്യമൊന്നും വേണ്ട. അപ്പം നമുക്ക് വേഗം തന്നെ ചപ്പാത്തി അങ്ങ് ചുട്ടെടുക്കാം. അല്ലെങ്കിൽ പിന്നെ അത് അത് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി മാത്രം റെഡിയാക്കിയാൽ മതി. ഓൾറെഡി നമ്മുടെ എന്തായിരുന്നു കടലക്കറി ഉണ്ടല്ലോ, അത് ചൂടാക്കി എടുത്താൽ മതി. അപ്പം ചപ്പാത്തിക്ക് ഞാൻ എനിക്ക് റൗണ്ടൊന്നും അത്ര കൃത്യമായിട്ടൊന്നും കിട്ടത്തില്ല. ചിലപ്പം നല്ല രീതിയിൽ കിട്ടും. ഇപ്പം പക്ഷെ കുറച്ച് തിരക്കാണ്, അതുകൊണ്ടാണ് ഒരു രീതി പോകുന്നത്. അപ്പോൾ ഞാൻ ആ ആ അരപ്പും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. അതിന് അതൊന്ന് ഇരുന്നൊന്ന് കുറച്ചൊന്ന് തിളക്കട്ടെ, ഒരു ബബിൾസൊക്കെ വരട്ടെ.
അപ്പോൾ ഞാൻ ചപ്പാത്തിയൊക്കെ ചുട്ട് തീർന്നു. അവസാനം ഒരു ചെറിയ ചപ്പാത്തിക്കുള്ളതും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ ഞാൻ ചുട്ടെടുത്തു. ഇനി നമുക്ക് തോരൻ വെക്കാം, പടവലങ്ങ തോരൻ വെക്കാം. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ചട്ടി എടുത്തു, എണ്ണ ഒഴിച്ചു. അപ്പം ഞാൻ വെളുത്തുള്ളിയും പച്ചമുളകും മാത്രമേ ചേർക്കത്തുള്ളൂ, വേറെ ഉള്ളി സബോള അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ചേർക്കത്തില്ല. പിന്നെ എരിവിന് രണ്ട് പച്ചമുളക് ചേർക്കും. ഇതിനകത്തും ഞാൻ അധികം മുളക് പൊടി ചേർക്കത്തില്ല. അപ്പോൾ കടുകിട്ടു. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയിട്ട് കടുക് വറുത്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങ ചേർത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ പടവലങ്ങ ചേർത്തതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് വെളുത്തുള്ളി ചതച്ചതും നമ്മുടെ പച്ചമുളക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. നിങ്ങൾക്ക് മുളക് പൊടി വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അത് കഴിഞ്ഞ് തേങ്ങയും കൂടെ ഞാൻ ഒരുമിച്ച് അങ്ങ് ചേർക്കും. കാരണം ഇത് ലഞ്ച് ബോക്സിന് വേണ്ടിയിട്ടുണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഞാൻ കൂടുതലും ഇങ്ങനെ കൊടുത്തു വിടുന്ന സംഭവങ്ങൾ, അതായത് ഉച്ചയ്ക്ക് ഇതിപ്പം നമ്മൾ രാവിലെ ഉണ്ടാക്കുന്നതാണ്. അപ്പം ഉച്ചയാകുമ്പോഴത്തേനും എനിക്ക് ഈ തേങ്ങയുള്ള ഐറ്റംസ് കേടാവുമോ പേടി വരും. അതുകൊണ്ടാണ് അത് വെന്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല, വെന്ത് കഴിഞ്ഞാൽ അത്രയും കുഴപ്പമില്ല. അപ്പം ഞാൻ കുറച്ചൊന്ന് കറിയും കുറച്ചൊന്ന് തിളപ്പിക്കുന്നുണ്ട്, തേങ്ങയും കൂടി ഇട്ടാണ് ഞാൻ വേവിക്കുന്നത്. അപ്പോൾ പച്ച തേങ്ങയാവുമ്പം എനിക്കൊരു പേടി വരും, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ ആ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് പടവലങ്ങ വേവിച്ചതിന് ശേഷം നമ്മുടെ പയറും കൂടെ ചേർത്ത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ആവി കയറ്റി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം തുറന്ന് വെച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പടവലങ്ങ തോരൻ ഇവിടെ റെഡിയായി. പടവലങ്ങ ഇഷ്ടമല്ലാത്തവർക്ക്, ഇങ്ങനെ പടവലങ്ങ തോരനൊന്നും ഇഷ്ടമല്ലാത്തവർക്ക് ഇഷ്ടമല്ലാത്തവർക്ക് ഈ ചെറുപയറും കൂടെ ചേർത്ത് തോരൻ വെച്ച് കൊടുത്താൽ ഇഷ്ടമായിരിക്കും. ചെറുപയർ തോരൻ ഇഷ്ടമുള്ളവർക്ക് അത് വേറെ കാര്യം, എനിക്കിഷ്ടമാണ് ചെറുപയർ തോരൻ, അതുകൊണ്ടാണ്. ഇനി നമുക്ക് നമ്മുടെ കറിക്കകത്തേക്ക് താളിച്ചൊഴിക്കാം. കടുക്, ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ചേർത്ത് അങ്ങ് താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിയും ഇവിടെ സെറ്റായി. വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പം അങ്ങനെ നമ്മുടെ ചീരയും മാങ്ങയും കൂടെ ഉള്ള വെള്ളരിക്കയും ചീരയും മാങ്ങയും കൂടെ ഉള്ള കറി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ലഞ്ച് ബോക്സ് അല്ലേ, അപ്പം നമുക്ക് കറി റെഡിയായി, ഒരു തോരൻ റെഡിയായി. ഇനി ഏതാണ്, ഒരു ഓംലെറ്റും കൂടെ ഉണ്ടാക്കാം. അപ്പം എന്നാലേ ലഞ്ച് ബോക്സ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ഓംലെറ്റോ ഒരു മീൻ വറുത്തതോ, നോൺ വെജുകാർക്ക് അതൊരു തുറക്കുമ്പോൾ അതൊരു സുഖമല്ലേ. വെജിറ്റേറിയൻസിന് എന്താ അത് വലിയൊരു സുഖമില്ലാത്ത കാര്യമാണ്. പക്ഷെ നോൺ വെജിറ്റേറിയൻസിന് ഒരു ഓംലെറ്റോ ഒരു മീൻ വറുത്തതോ ഒക്കെ ഇരിക്കുന്നത് കൂട്ടി ഇങ്ങനെ ലഞ്ച് ബോക്സൊക്കെ കഴിക്കാൻ ഒരു രസമല്ലേ. അപ്പം നമ്മുടെ
കറി ഇവിടെ റെഡിയായി. ഇനി നമുക്കൊരു ഇതുണ്ടാക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു, കാരണം ഇച്ചിരി കുറുക്കൽ തോന്നിയപ്പം കുറച്ചൊരു വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുത്തു. ഇനി നമുക്കെന്താണ് ഓംലെറ്റിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ ഉള്ളിയാണ് എടുത്തത്. അപ്പോൾ ഒരു രണ്ട് ചെറിയ ഉള്ളി മതി, കാരണം സിംഗിൾ ഓംലെറ്റാണ്, ഒരു മുട്ട എടുക്കുന്നുള്ളൂ. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ അരിഞ്ഞ് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഞങ്ങൾക്ക് ഇഷ്ടമൊക്കെ ഇച്ചിരി ഇഞ്ചി ഓംലെറ്റിനകത്ത് ചേർക്കുന്നത്, പക്ഷെ ചിലർക്ക് അതെനിക്ക് അറിയത്തില്ല, ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. കാരണം ഞാൻ ഈയിടെ ഒരു കുറച്ച് നാൾ മുമ്പ് ഒരു ഓംലെറ്റിൻ്റെ ഒരു ഷോർട്സ് എടുത്തപ്പം അതിനകത്ത് ഇഞ്ചി ചേർത്തു എന്നും പറഞ്ഞ് വളരെ നെഗറ്റീവ്, അത് അവർക്ക് ഇഷ്ടമല്ലാത്ത രീതി ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച എന്താ ഇഞ്ചി മുട്ടയ്ക്കകത്ത് ഇഞ്ചി ചേർക്കൂ എന്നുള്ള രീതിയിൽ ഒരു കമൻറ്റ് വന്നു. അതാ ഞാൻ ചോദിച്ചത്, ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഞാൻ ചേർക്കും ഓംലെറ്റിനകത്ത് ഇച്ചിരി ഒരു സ്വല്പം ഇഞ്ചി. അപ്പോൾ ചെറിയുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ശകലം ഉപ്പൊക്കെ കൂടെ ചേർത്ത് ഞാൻ ഓംലെറ്റ് ഉണ്ടാക്കി. പക്ഷെ തിരിച്ചിട്ടപ്പോൾ ഒന്ന് ചെറുതായിട്ട് കീറിപ്പോയി, സാരമില്ല. അപ്പോൾ ഇനി നമുക്ക് പാക്ക് ചെയ്യാം നമ്മുടെ ചോറും കൂട്ടാനും ഒക്കെ. അപ്പോൾ ഞാൻ കൂട്ടാൻ എല്ലാം ഒന്നും സെപ്പറേറ്റ് ഇതിലാക്കത്തില്ല. ചോറ് ചോറിൻ്റെ മുകളിൽ തന്നെ നമ്മൾ സാധാരണ പോലെ തന്നെ പയറും ചെറു ചെറുപയറും പട പടവലങ്ങയും കൂടെയുള്ള തോരൻ വെച്ചു. പിന്നെ നമ്മുടെ മുട്ട പൊരിച്ചത് വെച്ചു. പിന്നെ നമ്മുടെ ചീരയും മാങ്ങയും കൂടുള്ള കറി വേറൊരു പാത്രത്തിനകത്താക്കി. ഇനി നമുക്ക് കുറച്ചൊരു ഒരു അച്ചാറും കൂടെ, ഞാൻ നോൺ എന്തെങ്കിലും കൊടുക്കുവാണെങ്കിൽ, അതായത് മീനോ ചിക്കനോ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ അധികം അച്ചാറ് കൊടുക്കത്തില്ല. ഇങ്ങനെ ഇങ്ങനൊരു ഓംലെറ്റോ അല്ലെങ്കിൽ വെജിറ്റേറിയൻ മാത്രമാണ്, അല്ലെങ്കിൽ ഓംലെറ്റും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ശകലം അച്ചാർ വെച്ച് കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.